ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും Mammootty നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തീയിട്ടിരിക്കുകയാണ്. ഈ വർഷം ഇനി തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കുന്ന മെഗാസ്റ്റാറിന്റെ അടുത്ത വമ്പൻ ബഡ്ജറ്റുള്ള ഡീനോ ഡെന്നീസ് സിനിമയാണല്ലോ ബസൂക്ക. ഈ കാണുന്ന ഒരു വമ്പൻ പോസ്റ്റർ വന്നതോടെയാണ് ഇന്ന് രാവിലെ മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ബസൂക്ക തരംഗത്തിന് വീണ്ടും കൊടിയേറിയിരിക്കുന്നത്. ബസൂക്ക ഇനി തിയേറ്ററുകളിലേക്ക് എത്താൻ അമ്പത് ദിവസങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റർ വന്നിരിക്കുന്നത്. ഒരു ആക്ഷൻ സീനിനിടയിൽ നിന്നുള്ളൊരു സ്റ്റില്ലാണിത് എന്ന് വ്യക്തമാണ്. ബസൂക്ക എന്ന പേരും ബസൂക്ക എന്ന സിനിമയും സ്റ്റൈലിഷ് എന്ന പോലെ സ്റ്റൈലിഷ് പോസ്റ്ററാണ് സിനിമയുടേതായിട്ട് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത്. പട്ടാപ്പകൽ നടു റോഡിൽ ഒരു പറ്റം യുവാക്കളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന മെഗാസ്റ്റാറിനെയാണ് പോസ്റ്ററിൽ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഈ ഒരു സീനെല്ലാം തന്നെ തിയേറ്ററുകളിൽ ഉണ്ടാക്കാൻ പോകുന്ന ഓളം തിയേറ്റർ ഏത് ലെവലിലേക്ക് പോകും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ തന്നെ രോമാഞ്ചം കൊള്ളാമെന്ന് സംശയം പറയാം. ബസൂക്കയിൽ മെഗാസ്റ്റാർ നായകനായിട്ടാണല്ലോ എത്തുന്നത്. ബസൂക്കയ്ക്ക് ശേഷം Mammootty കമ്പനിയുടെ അടുത്തൊരു സിനിമ കൂടി തിയേറ്ററുകളിലേക്ക് എത്തുന്നു. അത് Kalamkaval എന്ന സിനിമയാണ്. ഈ കാണുന്ന Kalamkaval ഫസ്റ്റ് ലുക്കും ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നപ്പോൾ അതും സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തിയതാണല്ലോ. അപ്പോൾ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തിയേറ്ററുകളിലെ കൂട്ടച്ചിരി പടർത്തിയ ഡൊമിനിക്കിന് ശേഷം Mammootty യുടെ വരാനിരിക്കുന്ന ബസൂക്ക എന്ന സിനിമയിൽ ആക്ഷനും കൊണ്ടാണ് മെഗാസ്റ്റാറിനെ ഞെട്ടിക്കാനായിട്ട് ഒരുങ്ങുന്നതെങ്കിൽ ബസൂക്കയ്ക്ക് തൊട്ടു പിന്നാലെ തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കുന്ന Mammootty കമ്പനിയുടെ Kalamkaval എന്ന സിനിമയിൽ അഭിനയ സിദ്ധി കൊണ്ട് മെഗാസ്റ്റാറിനെ ഞെട്ടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഇതിൽ ഒരു സിനിമയിൽ നായകനാണെങ്കിൽ മറ്റൊരു സിനിമയിൽ വില്ലനാണ് മെഗാസ്റ്റാർ എന്നത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അപ്പോൾ കാത്തിരിക്കാം തിയേറ്ററുകളിലെ Mammootty യുടെ അടുത്ത പ്രകടനങ്ങളുടെ കത്തിക്കൽ കാണുവാനായിട്ട്.